ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നിൽക്കുന്നത് രാമപുരം പ്രദേശത്തോട് ചേർന്നൊരു വഴി സൈഡാണ്. അവിടുത്തെ ഒരു വിശാലമായൊരു കാഴ്ച എന്ന് പറയുന്നത് ഒരു വഴിയിലോട്ട് കയറി വരുമ്പം ബ്രിട്ടൺ rocks എന്നും പറഞ്ഞൊരു റോഡാണ് ഉള്ളിലൂടെ. അതിൻ്റെ രണ്ട് സൈഡിലും ഇങ്ങനെ പാറനിരകളാണ്. അതിൻ്റെ ഇടയ്ക്കൂടെ വരുന്ന വഴിയാണ്. നമുക്ക് ഏകദേശം ഒന്ന് കണ്ടു നോക്കാം ചുറ്റുപാടൊക്കെ. താഴേന്ന് കുറച്ച് മേളിലോട്ട് വന്നായിരുന്നു. ഇവിടെ ഇങ്ങനെ ഓരോ ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു കുരിശുകളൊക്കെ വെച്ചിട്ടുണ്ട്. ആ ഒരു ഭാഗമാണെങ്കിൽ റോഡാണ്, ഗ്രാമപ്രദേശങ്ങളാണ്. അങ്ങോട്ടൊക്കെ ഓരോ വീടുകളൊക്കെയാണ്. രണ്ട് സൈഡും വലിയ പാറനിര കുന്നുകളാണ്. അതിൻ്റെ ഉള്ളിൽ കൂടെ ഉള്ളൊരു വഴിയാണ്. ഗൂഗിൾ മാപ്പിൽ ഇട്ടേക്കുന്ന ബ്രിട്ടൺ rocks എന്നും പറഞ്ഞാണ് ഈ ഒരു ലൊക്കേഷൻ ഇട്ടേക്കുന്നത്. രണ്ട് സൈഡും പടുകൂറ്റൻ പാറനിരയാണ്. ഞാൻ ഇവിടുന്ന് സംസാരിക്കുമ്പോൾ ഭയങ്കര എക്കോ ഉണ്ട്. ഇത് രണ്ട് സൈഡിലും പാറനിരയാണ്. എൻ്റെ ഉള്ളിലൂടെ ഉള്ളൊരു വഴിയാണിത്. താഴെ നിന്ന് കയറി വരുന്ന റോഡാണ്. ഇവിടുന്ന് കയറി വരുമ്പോഴാണ് കാണാൻ സാധിക്കുന്നത് രാമപുരം തൊടുപുഴയിൽ നിന്ന് കരിങ്കുന്നം കൂടി പാലായ്ക്ക് പോകുന്ന വഴിക്കാണ് ഈ ഒരു ലൊക്കേഷൻ. അതിൻ്റെ ഇടയ്ക്കായിട്ടാണ് രാമപുരം. ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയൊരു ഫോട്ടാണിത്, സ്പോട്ടാണ്. ഈ റോഡ് നേരെ താഴത്തോട്ട് ചെല്ലുമ്പോൾ അവിടെ ഗ്രാമങ്ങളാണ്, അവിടെ വീടുകളൊക്കെ ഉണ്ട്. രാമപുരമാണ് ലൊക്കേഷൻ. അതീവ പടുകൂറ്റൻ പാറനിരകൾ വെട്ടി നിരത്തി അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഒരു റോഡ് നിർമ്മിച്ചേക്കുവാണ് ഇവിടെ കാണുമ്പോൾ സാധിക്കുന്നുണ്ട്. രണ്ട് സൈഡും പടുകൂറ്റൻ പാറനിരയാണ്. ഈ റോഡ് നിരപ്പിൽ നിന്നും പാറയുടെ ഉയരം ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കും. നല്ല ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. മുകളിലോട്ട് മരങ്ങളൊക്കെ ഉണ്ട് മുകളിലായി. ഇപ്പോൾ സമയം ഒരു 5 മണിയോടുകൂടി അടുക്കുകയാണ്.